Surgical strike നമ്മുടെ പ്രധാനമന്ത്രിയായി മോദി വന്നതിന് ശേഷം ഇന്ത്യക്കാർക്ക് വളരെ സുപരിചിതമായ വാക്കാണ്. ബലാക്കോട്ട് നമുക്കറിയാം. അതിനുശേഷം ഇന്ന് മാധ്യമങ്ങളൊന്നും വലിയ വാർത്തയല്ലെങ്കിൽ പോലും സാമൂഹ്യ മാധ്യമത്തിലൂടെ വലിയ പ്രചാരം കിട്ടുന്നുണ്ട്. മ്യാൻമറിൽ ഇന്ത്യ സർജിക്കൽ സ്ട്രൈക്ക് നടത്തി. അവിടെ ഉൾഫ, നമ്മുടെ ഇന്ത്യയിലെ ഉൾഫയല്ല, മ്യാൻമറിലെ ഉൾഫയുടെ തീവ്രവാദ ക്യാമ്പുകൾ ആക്രമിച്ച് അവരുടെ രണ്ട് പരമോന്നത നേതാക്കന്മാരിൽ ഒരാളെ ഉൾപ്പെടെ നിരവധി ആളുകളെ, നിരവധി ഭീകരന്മാരെ കൊലപ്പെടുത്തി. ആദ്യം ഡ്രോൺ ആക്രമണമായിരുന്നു. ഉൾഫ പറയുന്നു, ഇന്ത്യ ആദ്യം ഡ്രോണുകൾ അയച്ച് ഞങ്ങളുടെ ക്യാമ്പ് അറ്റാക്ക് ചെയ്തു, അതിനുശേഷം മിസൈൽ ആക്രമണം നടത്തി എന്ന് പറയുന്നു. അതിൻ്റെ വിശദാംശങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം.
ഇത് നാഗാലാൻഡ് മ്യാൻമാർ അതിർത്തിയിലും മറ്റേ അരുണാചൽ പ്രദേശ് മ്യാൻമാർ അതിർത്തിയിലും രണ്ട് അതിർത്തിയിലും ചേർന്ന് അഞ്ച് ക്യാമ്പുകളാണ് പുലർച്ചെ രണ്ട് മണി മുതൽ നാല് മണി വരെ, ഇന്നലെ പുലർച്ചെ രണ്ട് മണി മുതൽ നാല് മണി വരെ ആക്രമിച്ചിരിക്കുന്നത്. ആസാം റൈഫിൾസ് ഇതിൻ്റെ ഭാഗമായിരുന്നു എന്നാണ് അറിയുന്നത്. ഇന്ത്യ ഇതിൽ ഔദ്യോഗികമായിട്ട് സമ്മതിച്ചിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല. ഹിമന്ത ബിശ്വ ശർമ്മയും ഒന്നും ചെയ്തിട്ടില്ല എന്നാണ് ഹിമന്ത ബിശ്വ ശർമ്മയും പറയുന്നത്. പക്ഷെ നടന്നിട്ടുണ്ട് എന്നുള്ളത് വളരെ വ്യക്തവുമാണ്.
പക്ഷെ ഞങ്ങളെ ആക്രമിച്ച് ഞങ്ങളുടെ ഭടന്മാരെ കൊന്ന് ഞങ്ങളുടെ കമാൻഡറെ കൊന്ന് എന്ന് ഉൾഫ പറയുന്നുണ്ട്, ഇന്ത്യ ആണെന്നും പറയുന്നുണ്ട്.
ഉൾഫ ഉൾഫയുടെ വലിയ സ്റ്റേറ്റ് പ്രസ്താവന വന്നിട്ടുണ്ട്. അതിൽ പറയുന്ന കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഉൾഫ ഐ എന്ന് പറയുന്നതാണ്. ഇതെന്താന്ന് വെച്ചാൽ ഉൾഫയുടെ ശരിക്കും അസമിലാണ് ഇവർ വിഘടനവാദമൊക്കെ.
അതെ,
പരേഷ് ബറുവ, ഈ പരേഷ് ബറുവ പിന്നീട് ചൈനയിലേക്ക് പോയി. അപ്പൊ പരേഷ് ബറുവയ്ക്ക് ശേഷമുള്ള ഉൾഫയാണിത്. അപ്പോ
ഇന്ത്യ ഉൾഫയുടെ ഒരു വകഭേദം എന്ന് പറയാം.
ആ മുമ്പ് ഞാൻ ജോ ദ വീക്കിൽ ജോലി ചെയ്തിരുന്നപ്പോൾ പരേഷ് ബറുവയായിട്ടുള്ള ഒരു ഇന്റർവ്യൂ എൻ്റെ സഹപ്രവർത്തകൻ ലൂക്കോസ് മാത്യു ചെയ്തിരുന്നു. കണ്ടുപിടിച്ച് ആളെയൊക്കെ കണ്ടുപിടിച്ച് ചെയ്തിരുന്നു. പരേഷ് ബറുവ ഇത് മുഴുവൻ ചെയ്യുന്നത് ഈ ചൈനയാണ്. ചൈനയ്ക്ക് വേണ്ടിയിട്ടാണ് ഇവർ ചെയ്യുന്നത്. ചൈന പരിശീലനം കൊടുക്കുന്നു, ചൈന ആയുധം കൊടുക്കുന്നു. അങ്ങനെ പരേഷ് ബറുവയെ നമ്മൾ പിടികൂടുന്നുള്ള അവസ്ഥ വന്നപ്പോൾ അയാൾ ചൈനയിലേക്ക് അഭയം തേടി അങ്ങോട്ട് പോയി.
രക്ഷപ്പെട്ടു.
പിന്നെ ഉള്ള അവശിഷ്ട ഉൾഫ ആണിത്. ഉൾഫ ഇൻഡിപെൻഡന്റ് എന്ന് പറയുന്നതാണ് ഉൾഫ ഐ എന്ന് പറയുന്നത്. അതായത് United Liberation Front of Assam Independent. അത് അതിൻ്റെ ക്യാമ്പുകളാണ് ആക്രമിച്ചിരിക്കുന്നത്. Plus N S C N K N S C N കെയുടെ ക്യാമ്പുകളും ആക്രമിച്ചിട്ടുണ്ട്. National Socialist Council of Nagaland Khaplang, Khaplang വിഭാഗത്തിന്റെ എൻ എസ് സി എൻ.
ഇവന്മാർ രണ്ടുപേരും ഇന്ത്യക്കകത്ത് കയറി പ്രശ്നം ഉണ്ടാക്കുന്നവന്മാരാണ്.
അതെ, എന്നിട്ട് ഇന്ത്യയിൽ നിന്ന് നമ്മൾ ഇവരെ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് ഇവർ മ്യാൻമറിലേക്ക് പോയതാണ്. അപ്പോൾ ഇതിനു മുമ്പ് നമ്മൾ രണ്ടായിരത്തി പതിനഞ്ചില് മ്യാൻമറിൽ തന്നെ കയറി വനത്തിൻ്റെ ഉള്ളിലേക്കൊക്കെ കയറി ദോവലിൻ്റെ കാലത്ത് ഒരു ഓപ്പറേഷൻ നടത്തിയിട്ടുണ്ട്.
ഒരു ഓപ്പറേഷൻ നടത്തിയിരുന്നു. നമ്മുടെ ഉറി എന്നുള്ള സിനിമയുണ്ടല്ലോ, ഉറി ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിലുള്ള ആ സിനിമയുടെ തുടക്കത്തിൽ കാണിക്കുന്നത് ഉൾഫ ക്യാമ്പിൽ ഇന്ത്യ നടത്തിയ ഓപ്പറേഷനാണ്.
ആ ഓപ്പറേഷൻ്റെ തുടക്കം.
അങ്ങനെയാണ് സിനിമ തുടങ്ങുന്നത്.
ആ പിന്നെ അതിനു മുമ്പ് നമ്മൾ ഭൂട്ടാനിൽ ഇവിടെ നിന്ന് പോയി ഭൂട്ടാനിൽ താവളങ്ങൾ ഒരുക്കിയപ്പോൾ ഭൂട്ടാൻ ഭൂട്ടാനിൽ അങ്ങനെ ഒരു പട്ടാളമൊന്നും ഇല്ലല്ലോ.
ഭൂട്ടാന്റെ ആഭ്യന്തര സുരക്ഷ, ദേശീയ സുരക്ഷിത സുരക്ഷ നോക്കുന്നത് ഇന്ത്യയാണ്.
അതെ, അപ്പോൾ ഇന്ത്യ ആക്രമണം നടത്തിയിട്ട് ഭൂട്ടാന്റെ പട്ടാളമാണ് ചെയ്തതെന്ന് അന്ന് ഇന്ത്യ പറഞ്ഞിരുന്നു. അവർക്കൊരു പട്ടാളമൊക്കെ ചെറിയ തോതിൽ ഉണ്ടാക്കി കൊടുത്തിട്ട് അവിടുത്തെ ക്യാമ്പുകളൊക്കെ ഭൂട്ടാനിലും നമ്മൾ തകർത്തിരുന്നു. എന്നിട്ടാണ് ഇവരിപ്പം മ്യാൻമറിൽ പോയി ഈ ക്യാമ്പ്, ആ ക്യാമ്പുകളാണ് ഇപ്പോൾ ഒറ്റടിക്ക് തീർത്തിരിക്കുന്നത്. അപ്പോൾ മ്യാൻമാറിലെ താവളങ്ങളിൽ ഈ ഉൾഫയുടെ മൂന്ന് നേതാക്കൾ കൊല്ലപ്പെട്ടിട്ടുണ്ട് ഇപ്പോൾ, പ്രധാനപ്പെട്ട നേതാക്കൾ. മറ്റേ രണ്ടുപേര് മറ്റേ പ്രധാനപ്പെട്ട നേതാവിൻ്റെ വിലാപയാത്ര നടക്കുന്നതിൻ്റെ ഇടയ്ക്ക് മിസൈൽ ആക്രമണത്തിലാണ് കൊല്ലപ്പെട്ടത്. രണ്ടുപേര് ആദ്യം കൊല്ലപ്പെട്ടത് മറ്റേ ഡ്രോൺ ആക്രമണങ്ങളിലാണ്.
അവരുടെ ക്യാമ്പ് സെവൻ സെവൻ നയൻ എന്നോ മറ്റോ പറയുന്നൊരു ക്യാമ്പിലാണ്.
ആ മുമ്പൊക്കെ മുമ്പൊക്കെ നമ്മൾ വിമാന വ്യോമാക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇത്തവണ നമുക്ക് ഡ്രോൺ മതി. നമ്മൾ ഓപ്പറേഷൻ സിന്ദൂറിൽ നിന്ന് പാഠം പഠിച്ചല്ലോ. അപ്പൊ അതിർത്തിയിലെ മ്യാൻമാർ ഇന്ത്യ അതിർത്തിയിലെ നാഗ സ്വയംഭരണ മേഖലയിലെ ക്യാമ്പുകളിലാണ് ഈ ആക്രമണം നടത്തിയിരിക്കുന്നത്. നൂറിലധികം ഡ്രോണുകൾ ഈ ആക്രമണത്തിൽ പങ്കെടുത്തു. മ്യാൻമറിൻ്റെ പട്ടാളം നമ്മളെ സഹായിക്കുകയും ചെയ്തു. ഉൾഫ ഈസ്റ്റേൺ കമാൻഡ് അതിൻ്റെ ആസ്ഥാനമാണ് ആക്രമിച്ച് നശിപ്പിച്ചിരിക്കുന്നത്. ഹൊയാത്ത് ബസ്തി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ഹെഡ് ക്വാർട്ടേഴ്സ്. പിന്നെയുള്ള ക്യാമ്പുകൾ സെവൻ സെവൻ നയൻ എന്ന് പറഞ്ഞ camp, seven seven nine camp, ക്യാമ്പിൻ്റെ പേര് വക്താം ബസ്തി. അപ്പോൾ മൂന്ന്. പിന്നെ രണ്ട് ക്യാമ്പുകളാണ് ഈ അരുണാചൽ പ്രദേശിൻ്റെ അതിർത്തിയിൽ വരുന്നത്. അപ്പോൾ ആ ആക്രമണത്തിൽ കമാൻഡർ നയാൻ മേധി മരിച്ചുപോയി. നയാൻ അസോം എന്നാണ് എന്നും അയാൾക്ക് പേരുണ്ട്. അയാളാണ് ഇപ്പോൾ ഈ ഉൾഫയുടെ മിലിറ്ററി ട്രെയിനർ, പിന്നെ കീ സ്ട്രാറ്റജിസ്റ്റ് എന്നൊക്കെ പറയുന്നത്. കമാൻഡർ എന്ന് പറയാം. പരേഷ് ബറുവയ്ക്ക് ശേഷം നേതൃത്വം വഹിക്കുന്നത് ഇയാളാണ്, ഈ വിഘടനവാദികളുടെ ആ തലവൻ തലവൻ കൊല്ലപ്പെട്ടു, നയൻ മേധി.
ഉൾഫയുടെ ഉൾഫ ഐയുടെ തലവൻ എന്ന് പറയാം.
എന്നിട്ട് ഈ N S C N K അതിൻ്റെ ക്യാമ്പുകൾ ആക്രമിച്ച് നശിപ്പിച്ചിട്ടുണ്ട്. പുലർച്ചെ രണ്ട് മുതൽ നാല് മണി വരെ ഉള്ള ആക്രമണം നാഗ മ്യാൻമാർ, അരുണാചൽ മ്യാൻമാർ അതിർത്തികളിൽ. നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് ഇസ്രയേലിൽ നിന്നും ഫ്രാൻസിൽ നിന്നും വാങ്ങിച്ചിട്ടുള്ള ഡ്രോണുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
പിന്നെ നാ ഈ അസോമിൻ്റെ വിലാപയാത്രക്കിടെയായിരുന്നു മിസൈൽ ആക്രമണം. അതിൽ ബ്രിഗേഡിയർ ഗണേഷ് അസോം, കേണൽ പ്രദീപ് അസോം, ഈ അടുത്ത രണ്ടുപേര് ഈ ഹമാസിന്റെ അടുത്ത ആളുകളെയൊക്കെ കൊല്ലുന്നത് പോലെയാണ് number two number ത്രീയും കൂടി കൊന്നു തട്ടിക്കളഞ്ഞു.
Number two, number three തട്ടി.
ഇതാണ് നമ്മൾ നടത്തിയിരിക്കുന്ന ഓപ്പറേഷൻ. കഴിഞ്ഞ ദിവസങ്ങളിൽ മ്യാൻമറിൽ നിന്ന് വലിയ പലായനം ഇന്ത്യയിലേക്ക് വന്നുകൊണ്ടിരുന്നു, പ്രത്യേകിച്ച് ഡൽഹിയിലേക്ക്. ഒറ്റ ഒരു മൂന്ന് നാല് ദിവസം കൊണ്ട് തന്നെ നാലായിരം പേര്, അത് ഇന്ത്യയിൽ ബന്ധുക്കൾ ഉള്ളവരും ഒക്കെയാണ് വന്നിരിക്കുന്നത്. കാരണം ചിൻ ക്യാമ്പുകളിൽ രണ്ട് ചേരി തിരിഞ്ഞിട്ട് ചിൻ യുദ്ധം, ചിന്നുകൾ തമ്മിൽ തന്നെ യുദ്ധം നടക്കുന്നത് കൊണ്ട് ഇരിക്കപ്പുറതിയില്ലാതെ ഇന്ത്യൻ ജീവനും കൊണ്ട് കുറെ പേര് ചിന്നുകൾ ഓടിയ കൂട്ടത്തിലുണ്ട്, കുറെ പേര് ഇന്ത്യയിൽ ബന്ധുക്കളുള്ളത്.
ജീവനും കൊണ്ട് ജീവനും കൊണ്ട് കുറേ പേര് ഓടിയത്.
അപ്പൊ എന്തോ പ്രശ്നം അവിടെയും നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ചിന്നുകളും ആ യുദ്ധം നടക്കുന്നതിൻ്റെ അകത്തും ചൈന സഹായിക്കുന്ന സേനയാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ഏതായാലും നമ്മൾ ഇപ്പം ഈ നമുക്ക് പ്രശ്നമുള്ള സ്ഥലങ്ങൾ മറ്റ് രാജ്യങ്ങളിലാണേലും അവിടെ കയറി അടിക്കുക എന്നുള്ളത് ഇന്ത്യ ഇപ്പോൾ ഒരു മോദിയുടെ സ്റ്റൈലായി മാറിയിരിക്കുകയാണ് അല്ലേ?
ആ മുമ്പ് നമ്മളെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേയും കൂടിയൊക്കെ സഹിഷ്ണുതയോടൊക്കെ നോക്കി ഇങ്ങോട്ടടി കിട്ടിയ ശേഷമൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഒരു നിവൃത്തിയില്ലാതെയൊക്കെയാണ്. ഈ ബാലക്കോട്ട് എന്നൊക്കെ പറയുന്നൊക്കെ വളരെ പരിമിതമായ ആ ബാലക്കോട്ട് ആക്രമണം നടത്തുമ്പോൾ തന്നെ നമുക്ക് ബഹവൽപൂരിലും മുരിദ്കയിലും കയറി അടിക്കാവുന്നതാണ്.
അതെ അതെ, അടിക്കാമായിരുന്നു, നമ്മൾ ചെയ്തില്ല.
ഇവിടുന്ന് തന്നെ അടിക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. കണ്ടുപിടിച്ച് പരിമിതമായി തന്നെ ജനവാസ കേന്ദ്രങ്ങളിലൊന്നും അല്ലാതെ തന്നെ ആക്രമിക്കാമായിരുന്നു.
ബാലക്കോട്ട് കിട്ടിയപ്പോൾ തന്നെ പാകിസ്ഥാൻ ഞെട്ടിപ്പോയി. പാകിസ്ഥാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ലല്ലോ. അപ്പോഴാണ് പിന്നെ കോൺഗ്രസ് ഞങ്ങളും പണ്ട് ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നത്,
ഈ ഇത്തവണയും പാകിസ്ഥാൻ പ്രതീക്ഷിച്ചത് ബാലക്കോട്ട് പോലെ ഒരു ആക്രമണമായിരിക്കും എന്ന് പ്രതീക്ഷിച്ചിരുന്നിടത്താണ് എന്ന് വിചാരിക്കുന്നിടത്താണ് ക്യാമ്പ് മൊത്തത്തിൽ തകർത്ത് കളഞ്ഞത്.
അടിച്ചു തകർത്തത്. ഏതായാലും ഇന്ത്യ ഇപ്പോൾ ഇസ്രായേലിനെ പോലെ അല്ലെങ്കിൽ അമേരിക്കയെ പോലെ നമ്മുടെ ദേശ സുരക്ഷയ്ക്ക് ഭീഷണിയാവുന്ന ശത്രു സങ്കേതങ്ങളിൽ നേരിട്ട് എന്ന് മോദി പറഞ്ഞിട്ടുണ്ടല്ലോ, വീട്ടിൽ കയറി അടിക്കുമെന്ന്. അപ്പോൾ വീട്ടിൽ കയറി വീണ്ടും അടിച്ചിരിക്കുന്നു. എന്തുകൊണ്ടാണ് നമ്മുടെ സൈന്യം ഇത് ഒഫീഷ്യലി പറയാത്തതെന്നറിയില്ല.
അതെന്താന്ന് വെച്ചാൽ രണ്ടായിരത്തി പതിനഞ്ചിലെ ആക്രമണവും നമ്മൾ ഒഫീഷ്യലി പറഞ്ഞിട്ടില്ല.
എത്ര ആ
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറ്റമ്പത് പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട് ആ ആക്രമണത്തിൽ എന്നാണ് നമുക്കൊക്കെ അറിയാവുന്ന വിവരം.
അതെ, അല്ല, അടികൊണ്ടവൻ പറഞ്ഞു ഞങ്ങളെ അടിച്ചേ, ഞങ്ങളുടെ നേതാക്കന്മാരെ കൊന്നു.
അതെ, അവർ വലിയ പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്.
അതുകൊണ്ട് പിന്നെ അതിന് സംശയത്തിന് വകയില്ല.
ആ ഞങ്ങളുടെ മൂന്ന് നേതാക്കൾ കൊല്ലപ്പെട്ടു എന്നും പറഞ്ഞിട്ടുണ്ടല്ലോ അവരുടെ പ്രസ്താവനയിൽ
ഡ്രോൺ കൊണ്ടും ആക്രമിച്ചു, മിസൈൽ ആക്രമണവും നടത്തിയെന്നും അവർ തന്നെ പറയുന്നുണ്ട്. ഇതാരും നമ്മൾ പറയുന്നതല്ല.
പറഞ്ഞിട്ടുണ്ട്. അതെ, കാരണം നമ്മളൊരു ദൗത്യം നിർവഹിച്ചിരിക്കുകയാണ്.
ഏഹ്, മൊസാദ് പറയാറില്ലല്ലോ, ഞങ്ങൾ ഇങ്ങനെ ചെയ്തു അങ്ങനെ ചെയ്തു, അവരുടെ ഓപ്പറേഷനുകൾ പറയാറില്ല.
അതെ അതെ
പിന്നീട് വല്ല സിനിമയായിട്ടോ പുസ്തകമായിട്ടോ ഒക്കെ വരുമ്പോഴാണ് അറിയുന്നത്.
ആയിട്ട് വരും.
നമ്മളും ആ രീതിയിലേക്ക് മാറുന്നു.
ഉം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.